സീറോ മലബാർ സഭയിലെ ഈ കുർബാന തർക്കം എന്താണ്? യഥാർത്ഥത്തിൽ മൂന്ന് തരം കുർബാന രീതികളാണ് സീറോ മലബാർ സഭയിലുള്ളത്. ഒന്ന്, ജനാഭിമുഖ കുർബാന. എറണാകുളം, തൃശൂർ, ഇരിങ്ങാലക്കുട, പാലക്കാട്, മാനന്തവാടി, താമരശ്ശേരി രൂപതകളിൽ ഈ രീതിയിലാണ് കുർബാന അർപ്പിക്കുന്നത്. രണ്ട്, അൾത്താരാഭിമുഖ കുർബാന. വൈദികൻ മുഴുവൻ സമയവും അൾത്താരാഭിമുഖമായാണ് നിൽക്കുന്നത്. ചങ്ങനാശ്ശേരി അതിരൂപതയിൽ സ്വീകരിച്ചിരിക്കുന്നത് ഈ രീതിയിലാണ്. മൂന്നാമതായി രണ്ടും തുല്യമായി ഉപയോഗിക്കുന്ന 50-50 ഫോർമുല. കോതമംഗലം, കാഞ്ഞിരപ്പള്ളി, പാല, ഇടുക്കി, തലശ്ശേരി രൂപതകളിൽ ഈ രീതിയിലാണ് കുർബാന അർപ്പിക്കുന്നത്. 1999-ലെ സിനഡാണ് ഏകീകരണ ഫോർമുലയായ 50-50 കുർബാന നിർദ്ദേശിച്ചത്. വിവിധ രൂപതകൾ ഇതിൽ ഇളവ് വാങ്ങി നേരത്തെ ഉപയോഗിച്ചിരുന്ന രീതി തുടർന്നു വന്നു. സിനഡ് 1999-ലെ തീരുമാനം നടപ്പാക്കാൻ തീരുമാനിച്ചപ്പോഴാണ് ജനാഭിമുഖ കുർബാന തുടരുന്ന സ്ഥലങ്ങളിൽ നിന്ന് എതിർപ്പുണ്ടായത്. ഭരണപരവും അജപാലനപരവുമായ പൊതുവിഷയത്തിൽ നിന്ന് ഒരു രൂപതയിൽ പ്രശ്നമുണ്ടെങ്കിൽ ആ വിഷയത്തിൽ നിന്ന് വിടുതൽ നേടാൻ കനോൺ നിയമത്തിലെ 1538-ാം വകുപ്പ് ആ രൂപതയെ അധ്യക്ഷൻ അധികാരം നൽകുന്നുണ്ട്. എന്നാൽ ഈ അധികാരം പരിമിതപ്പെടുത്തി എന്നാണ് സിനഡ് ഏകീകരിച്ച് കുർബാന കൊണ്ടുവന്നപ്പോൾ പറഞ്ഞിരുന്നത്. കനോൺ നിയമത്തിൽ പരിമിതപ്പെടുത്താൻ ആർക്കും അധികാരമില്ലെന്നും അത്തരമൊരു നിർദ്ദേശം പൗരസ്ത്യ കാര്യാലയത്തിൽ നിന്നും നൽകിയിട്ടില്ലെന്നും വത്തിക്കാൻ വ്യക്തമാക്കുകയും രൂപതയിൽ ജനാഭിമുഖ കുർബാന തുടരാൻ മാർ ആന്റണി കരിയിലിന് അധികാരം നൽകുകയും ചെയ്തു. ഇതേ അധികാരം ഉപയോഗിച്ചാണ് ഇരിങ്ങാലക്കുട, ഫരീദാബാദ് രൂപത ബിഷപ്പുമാരും ജനാഭിമുഖ കുർബാന തുടരാൻ അനുവാദം നൽകിയത്. എറണാകുളത്തെ സംബന്ധിച്ച് ജനാഭിമുഖ കുർബാന ഏറെ വൈകാരികമാണ്. രൂപതയുടെ ശില്പി എന്നറിയപ്പെടുന്ന കർദിനാൾ മാർ ജോസഫ് പാറേക്കാട്ടിലാണ് ജനാഭിമുഖ കുർബാനയുടെ വക്താവ്. രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ ശില്പി കൂടിയായ ഇദ്ദേഹമാണ് ഓരോ രാജ്യത്തെയും സഭ അതാത് രാജ്യത്തെ പാരമ്പര്യവും സംസ്കാരവും കൂടി ഉൾക്കൊള്ളണമെന്ന ആശയം മുന്നോട്ട് വെച്ചത്. ഭാരതത്തിൽ ജീവിക്കുന്ന ഭാരതീയരായ നാം ഭാരതത്തിന്റെ സംസ്കാരം ഉൾക്കൊള്ളണമെന്ന നിലപാടിലാണ് അദ്ദേഹം സഭയെ നയിച്ചിരുന്നത്. അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്ന സെന്റ് മേരീസ് ബസിലിക്കയാണ് അതിരൂപതയുടെ മേജർ ആർച്ച് ബിഷപ്പിന്റെയും സ്ഥാനിക ദേവാലയം.